Hello everyone, hope you all good. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനും ഹാപ്പി ആയിരിക്കുന്നു. ഇന്നത്തെ ഈ വീഡിയോ ഞങ്ങൾ ദുബായിൽ നിന്ന് ചെറുതായിട്ടൊന്ന് മൂവ് ചെയ്യുന്നതിനെക്കുറിച്ചാണ്. മൂവ് ചെയ്യാന്ന് വെച്ചാൽ ഷിഫ്റ്റ് ചെയ്യുന്നതിനെക്കുറിച്ച്. ഞങ്ങളിപ്പോൾ താമസിക്കുന്ന ഫ്ലാറ്റിൽ നിന്ന് പുതിയൊരു ഫ്ലാറ്റിലേക്ക് മാറാൻ പോവാണ്. അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ കുറച്ച് ദിവസമായിട്ട് ഞങ്ങൾ ഇതിനുള്ള അലച്ചിൽ തന്നെയായിരുന്നു. ഞങ്ങൾ ഒരുപാട് ഫ്ലാറ്റ്സ് കണ്ടു, ഒന്നും ഞങ്ങൾക്ക് ഇഷ്ടമായില്ല. ഇഷ്ടമായില്ലെന്ന് വെച്ചാൽ നമുക്ക് ഡ്യൂട്ടിക്ക് വരാനും പോകാനും ഒക്കെ കൺവീനിയൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലമായിരിക്കണം. അങ്ങനെ വെച്ച് നോക്കിയപ്പോൾ ഞങ്ങൾക്കൊന്നും സെറ്റായില്ല. പിന്നെ പുതിയൊരു ഫ്ലാറ്റിലേക്ക് മാറുക വെച്ചാൽ നമ്മളെ രണ്ടുപേരെയും സംബന്ധിച്ചിടത്തോളം മാത്രമല്ല, എയ്ഡനും കൂടെ ഉള്ളതുകൊണ്ട് അവനും കൂടി കൺവീനിയൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലം കിട്ടണം എന്നുള്ളത് ഞങ്ങൾക്ക് നിർബന്ധമായിരുന്നു. അങ്ങനെ കുറേ അലച്ചിലിനൊടുവിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ട ഒരെണ്ണം സെറ്റായി വന്നു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങളിന്ന് ഇറങ്ങിയത്. അതിൻ്റെ ഓഫീസിലാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓഫീസിൽ ഒരുപാട് കാര്യങ്ങളൊന്നുമില്ല, കാരണം ഓൾറെഡി നമ്മളോട് ഇൻഫോം ചെയ്തായിരുന്നു എന്തൊക്കെയാണ് പ്രൊസീജിയേഴ്സ് എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളുമായിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. ഏകദേശം ഇതൊരു ഉച്ചയ്ക്ക് രണ്ട് മണിയാവാനായിട്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ട്. ഇവിടെ അധികം ടൈം എടുക്കില്ലെന്ന് വിചാരിക്കുന്നു. അവർ പറഞ്ഞ സാധനങ്ങളെല്ലാം സെറ്റാക്കിയിട്ട് വന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് കഴിയേണ്ടതാണ്. ഞങ്ങളിവിടെ കയറി ഇവിടുന്ന് റിസപ്ഷനിൽ നിന്ന് ടോക്കൺ എടുത്ത് വെയിറ്റിങ്ങിലാണ്. അപ്പോൾ നമ്മുടെ ടോക്കൺ നമ്പർ ആകുമ്പോൾ നമുക്ക് ഡയറക്റ്റ് അകത്തേക്ക് കയറാം. ഞങ്ങളുടെ ടോക്കൺ നമ്പർ ആയിരിക്കുകയാണ്. അപ്പോൾ ഞാനും അജും കൂടി അകത്ത് കയറി. അവർ അവിടുത്തെ കുറച്ച് ഫോർമാലിറ്റീസ് നമുക്ക് പറഞ്ഞു തന്നു. അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് എല്ലാം റീഡ് ചെയ്തതിന് ശേഷം ഞങ്ങൾ കോൺട്രാക്റ്റ് സൈൻ ചെയ്തു, ചെക്ക് സബ്മിറ്റ് ചെയ്തു. ഇനി ഇവർ പറഞ്ഞത് പ്രകാരം നമുക്ക് ഫെബ് ഫസ്റ്റ് തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫെബ്രുവരിയിൽ ഷിഫ്റ്റ് ആയതിനു ശേഷം ഞാൻ ഫ്ലാറ്റെല്ലാം കാണിച്ചുകൊണ്ട് ഫ്ലാറ്റിൻ്റെ ഒരു വീഡിയോ ചെയ്യാം. അത് ഞാനിതിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. സോ ഇപ്പോൾ ഇവിടുത്തെ ഫോർമാലിറ്റീസ് എല്ലാം കഴിഞ്ഞു, സൈനും എല്ലാം ചെയ്ത് കഴിഞ്ഞു. ഞങ്ങൾക്ക് വിശക്കുന്നുണ്ട്. അപ്പം നൈസായിട്ട് ഒരു മീൽ കഴിക്കാൻ വേണ്ടിയിട്ട് കെ എഫ് സിയിലേക്ക് കയറാൻ പോവാണ്. അവിടുന്ന് തൽക്കാലത്തേക്കുള്ള ഒരു മീലും കഴിച്ച് ഞങ്ങൾ പതിയെ വീട്ടിലേക്ക് തിരിച്ചു. അപ്പോൾ ഇനി ഇതിൻ്റെ കംപ്ലീറ്റ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യും. So stay tune. Thank you.